നൂറനാട് പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ടെക് ബൈ ഹാർട്ടും ചേർന്ന് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം അസോസിയേഷൻ സൈബോർഗിന്റെ ഉദ്ഘാടനവും സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് പാറ്റൂർ ശ്രീബുദ്ധ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ടെക് ബൈ ഹാർട്ടും ചേർന്ന് കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം അസോസിയേഷൻ സൈബോർഗിന്റെ ഉദ്ഘാടനവും സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിച്ചു. സൈബർ സ്മാർട്ട് 2024 എന്ന പേരിൽ രാജ്യത്തൊട്ടാകെ ടെക് ബൈ ഹാർട്ട് നടത്തുന്ന സൈബർ സുരക്ഷാ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് സൈബർ സുരക്ഷാ ബോധവൽക്കരണ സെമിനാർ സംഘടിപ്പിച്ചത്. Cyber security and ethical hacking എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഉറങ്ങാൻ കിടന്നാലും മൊബൈൽ ഫോണിൽ ഒരു വാട്സാപ്പ് മെസ്സേജ് വന്നാൽ നമുക്ക് പെട്ടെന്ന് അതാരയച്ചു എന്ന് എടുത്ത് നോക്കാനുള്ള ഒരു ജിജ്ഞാസയുണ്ടാകും, അല്ലേ? അതുപോലെയാണ് നിങ്ങളുടെ മൊബൈലുകളിലേക്ക് ഏതെങ്കിലും ലിങ്കുകൾ വന്നാൽ ഉടനെ നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ആകാംക്ഷയുണ്ടാകും. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ചെയ്യും. ഓപ്പൺ ചെയ്യുമ്പോൾ പല വിധത്തിലുള്ള ഓഫറുകളാണ് അവർ തരുന്നത്. ആ ഓഫറുകൾക്ക് മുകളിലേ നമ്മൾ പോകും. പോയി കഴിഞ്ഞിട്ട് പല പല ഓഫറുകൾ നമ്മൾ സ്വീകരിക്കും. സ്വീകരിക്കുമ്പോൾ അവർ നിങ്ങളോട് പലതും ആവശ്യപ്പെടും. നിങ്ങൾ പൈസ അയച്ചു കൊടുക്കും. ഇപ്പൊ 10,000 രൂപ അയച്ചു കൊടുത്താൽ നാളെ നിങ്ങൾക്ക് 2 ലക്ഷം രൂപ കിട്ടുമെന്ന് പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും എൻ്റെ 10,000-ത്തേക്കാൾ വലുതാണ് 2 ലക്ഷം. നമ്മൾ അയച്ചു കൊടുക്കും. 2 ലക്ഷം അടുത്ത ദിവസം കിട്ടൂല. അപ്പൊ അവർ പറയും നിങ്ങളിപ്പോ ഇൻകം ടാക്സിന്റെ നിരീക്ഷണത്തിലാണ്, CBIയുടെ പരീക്ഷണത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ അടുത്ത 1 ലക്ഷം അയക്കുക, നിങ്ങൾക്ക് 10 ലക്ഷം കിട്ടുമെന്ന് പറയും. അപ്പൊ നമ്മളിങ്ങനെ അയക്കും. നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ മൊത്തം തീർന്നു കഴിയുമ്പോഴാണ് നമ്മൾ പറ്റിക്കപ്പെട്ടു എന്ന് നമുക്ക് ബോധ്യം വരുന്നത്. നെക്സ്റ്റ് നിങ്ങളുടെ ഓപ്ഷൻ, നിങ്ങൾ നേരെ ഒരു വെള്ള പേപ്പർ എടുത്ത് എഴുതി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വരും, അല്ലേ? അപ്പം ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിങ്ങളുടെ കഥകളെല്ലാം കേട്ടിട്ട് ഞങ്ങളൊന്ന് ചിരിക്കും. ആ ചിരിയുടെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ എന്താണ്? നിങ്ങളും പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ് ഞങ്ങളുടെ ചിരിയുടെ അർത്ഥം. ഇത് നമ്മുടെ സ്ഥിരം പോലീസ് സ്റ്റേഷനിൽ കാണുന്നൊരു പ്രവണതയാണ്.
Cyborg faculty coordinator doctor Anju Jayaprakash സ്വാഗതം പറഞ്ഞു. വകുപ്പ് മേധാവി ഡോക്ടർ SV Anlin Jeba അധ്യക്ഷത വഹിച്ചു.
Every year we are organizing this program. It has its own purpose. When we just analyze through the past years, so we give importance for academics. So that is enough for the students or the graduates coming out from the college to survive in the real world. But nowadays, that is not the status. So along with academics, it is important to provide soft skills. So we have to give equal importance for soft skills. So that is very much necessary.
So this association is a driving force or a motivating source and providing encouragement, motivation and making involvement for the students in developing their talents.
തുടർന്ന് സൈബർ സെക്യൂരിറ്റി അനലിസ്റ്റായ ധനൂപ് ആർ സൈബർ സ്മാർട്ട് 2024-നെ കുറിച്ച് സംസാരിച്ചു. സെമിനാർ നയിക്കുകയും ചെയ്തു.
Kevin Mitnick was very passionate towards hacking from his childhood. അദ്ദേഹത്തിനെ പസഫിക് ബെല്ല് ഹാക്ക് ചെയ്തതിന്റെ പേരിലാണ് അദ്ദേഹത്തെ FBI അതുപോലെ പോലീസ് പോലുള്ള അതോറിറ്റീസ് പിടികൂടുകയും അദ്ദേഹത്തിന് 12 മാസം തടവ്, 12 മന്ത്സ് ഇംപ്രിസൺമെന്റ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇംപ്രിസൺമെന്റിൽ കഴിഞ്ഞ സമയത്ത് അദ്ദേഹത്തിന് തോന്നി, എനിക്ക് ഇത്രമാത്രം സ്കില്ലുണ്ട്, അപ്പൊ എന്റെ ഈ സ്കില്ല് നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചൂടെ, സൊസൈറ്റിയുടെ ബെറ്റർമെന്റിന് വേണ്ടി അല്ലെങ്കിൽ സൈബർ അറ്റാക്കുകൾ തടയാൻ വേണ്ടി എന്റെ ഈ സ്കില്ല് ഉപയോഗിച്ചുകൂടെ എന്ന് അദ്ദേഹത്തിന് തോന്നുകയും അദ്ദേഹം 2000-ന് ശേഷം വേൾഡിലെ ഏറ്റവും നല്ലൊരു സൈബർ സെക്യൂരിറ്റി കൺസൾട്ടന്റ് ആയിട്ട് മാറുകയും പല ഇന്റർനാഷണൽ കമ്പനികളുടെയും സൈബർ സെക്യൂരിറ്റി കൺസൾട്ടന്റ് ആയിട്ട് മാറുകയും ചെയ്തു.
ചടങ്ങിൽ കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം അസോസിയേഷൻ സൈബോർഗിന്റെ ഉദ്ഘാടനം അടൂർ ഡിവൈഎസ്പി ജി സന്തോഷ് കുമാർ നിർവഹിച്ചു. Sree Buddha College of Engineering Joint Secretary B Udayan, computer science വിഭാഗം dean doctor Sujith Kumar PS, AI and ML വിഭാഗം മേധാവി ഡോക്ടർ അനിൽ AR തുടങ്ങിയവർ പങ്കെടുത്തു. സൈബോർഗ് സെക്രട്ടറി അഞ്ജന മനോജ് നന്ദി പറഞ്ഞു. CD NET News, Charummood.